മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് ലൈനോടെ സിനിമയിലേക്ക് വന്ന താരമാണ് ദുൽഖർ സൽമാൻ. ആദ്യ ചിത്രത്തിൽ ആ ടാഗ് ഉണ്ടെന്നതുകൊണ്ട് മാത്രം നിരവധി വിമർശനങ്ങളാണ് ദുൽഖറിന് കേൾക്കേണ്ടി വന്നത്. എന്നാൽ സിനിമാ മേഖലയിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് അധിക സമയം വേണ്ടി വന്നില്ല. മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലിൽ നിന്നും ഡി ക്യു ആയി വളർന്ന ദുൽഖർ ഇന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. ആദ്യ സിനിമകൾക്ക് ശേഷം തനിക്ക് എൻ ആർ ഐ ടാഗ് വന്നെന്നും എന്നാൽ തനിക്കിഷ്ടമല്ലെന്നും ദുൽഖർ സൽമാൻ പറയുന്നു. എങ്ങനെ തനിക്ക് ആ ടാഗ് വന്നെന്ന് അറിയില്ലെന്നും എന്നാൽ അത്തരം ഒരു ടാഗ് വേണമെന്ന് തനിക്ക് ആഗ്രഹമില്ലായിരുന്നുവെന്നും ദുൽഖർ പറഞ്ഞു. എന്റെ ആദ്യ മൂന്ന് ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ സെക്കൻഡ് ഷോ, ഉസ്താദ് ഹോട്ടൽ, തീവ്രം എന്നെ മൂന്ന് ചിത്രങ്ങളും മൂന്ന് ടൈപ്പ് സിനിമകളാണ്. മൂന്ന് തരം കഥാപാത്രങ്ങളാണ്. അത് കഴിഞ്ഞ് ചെയ്തത് എ ബി സി ഡിയും. നീലാകാശത്തിൽ എൻ ആർ ഐ ഭാഷയോ ഫീലോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ബാക്ക് സ്റ്റോറിയിൽ ഞാൻ ദുബായിലാണ് വളർന്നത് എന്നൊരു സൂചനയുണ്ട്. ഈ അഞ്ചാറ് പടങ്ങളിൽ മൊത്തം എനിക്കൊരു എൻ ആർ ഐ ടാഗ് വന്നു. ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വിളിക്കുന്നതും ഇഷ്ടമല്ല. ഞാൻ അതിൽ മാത്രമേ നന്നായി പെർഫോം ചെയ്യൂ എന്നൊരു ടാഗ് വേണം എന്നില്ലായിരുന്നു. ഉസ്താദ് ഹോട്ടൽ കൺസീവ് ചെയ്യുമ്പോൾ ആ പടത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ സിനിമയിൽ വരാൻ പോലും പ്ലാൻ ഇട്ടിട്ടില്ല. അതിനു മുമ്പ് ഒരു ചിത്രമുണ്ട്, എ ബി സി ഡി. പിന്നെ അങ്ങനെയുള്ള ഒരു ഐഡിയയാണ്. നീലാകാശത്തിൽ എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഡൽഹിയിലാണ് വളർന്നതെന്ന് പറഞ്ഞാലും ആ ഫീൽ വർക്ക് ചെയ്യും. ടിപ്പിക്കലി ഒരു പ്രവാസി മലയാളി കമ്മ്യൂണിറ്റി ദുബായിലുണ്ട് എന്നത് വെച്ചിട്ടാകാം അങ്ങനെയൊരു സൂചന വന്നത്. ആ ടാഗ് അല്ലാതെ എനിക്ക് പിന്നെ ചോക്ലേറ്റ് ബോയ് ടാഗ് കൂടി വന്നിരുന്നു എന്നാണ് ദുൽഖർ സൽമാൻ പറയുന്നത്.